తీరుమాన ും ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ അത് പുതിയൊരാളാവുമ്പോ വേണ്ടേ മനഃപൂർവ്വം പ്രശ്നം തീർത്താ തീരാത്ത പല പ്രശ്നങ്ങളും ഈ പാർട്ടി ദിനംപ്രതി നേരിടുന്നുണ്ട് അതിന്റെ കൂട്ടത്തില് ഇത് ഞങ്ങളുടെ വക കൂടി എന്നാണോ ചന്ദ്ര ഓളൊരു പെണ്ണാന്ന് മീഡിയ മേടിയെല്ലാം ഓളുടെ കൂടെയല്ലേ നിക്കൂ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ വേണ്ടേ ആളും മൈതാനവും മയക്കും വെച്ചല്ല ഒരു പ്രശ്നം തീർക്കേണ്ടത് അതിനേതായിട്ടുള്ള രീതികളുണ്ട് പാർട്ടി നാണം കെടുത്തരുത് ആരായാൽ അതിനോള് സ്റ്റാൻഡിൽ ഇറങ്ങി ഓടുമ്പോഴല്ലേ നോക്കാം ഓടുമ്പഴല്ലേ ഈ വിഷയം നമ്മൾ ഈടെ അവസാനിപ്പിച്ചു എന്നാ ചെല് പണികള

അതെ പുതിയമാന ഹലോ ആഹ് രേട്ടാ എന്താണ് ഒരു വിവരമില്ലല്ലോ നമ്മളീടെ തന്നെ ഉണ്ടപ്പാ ചേച്ചേ ചീടെ ഉണ്ടല്ലോ അല്ല എന്നിട്ടിങ്ങനെ വരുന്നില്ല ഹലോ രാണ്ട് നിങ്ങള് തലേന്നേ വരൂന്നറിട്ടെന്നു പറ്റിച്ചില്ലേ അച്ചാച്ചിട ഉണ്ടായിരുന്നല്ലോ ഞാൻ വേണ്ട അച്ചാച്ചു അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ ഷോനില്ലാണ്ടായിപ്പോയി പാപ എൻ്റെ മോള് മോൻ പാർട്ടിക്ക് വേണ്ടിയാ പക്ഷെ ആരും തിരിഞ്ഞു നോക്കിയില്ല ഞാൻ കുറ്റപ്പിടിച്ചതല്ല ഇനി എങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ ഞാനല്ല പാർട്ടിയാ തരുന്നത് അങ്ങനെ കാണാവൂ എന്നാ ഞാൻ ഇറങ്ങുന്നു

സന്തോഷ മാലയിട്ട അടുത്ത മാസം പോണം ആ സൈഷ ഞാൻ വിളമ്പിക്കു ബിരിയാണിയാ ഞാൻ കഴിക്കൂലോലോടും അറിയപ്പാറ ചോറല്ലേ ചെല്ലി പോയിട്ട് കുട്ടിന് കാര്യങ്ങളൊന്നും നോക്ക അല്ലാത്തൊരു ശ്രദ്ധ വേണം കേട്ടോ നിങ്ങൾ നിങ്ങളാരും ഞാൻ സഖാവിന്റെ പുതിയ ഗൺമാൻ ഓ ഇത് സേഫ് ആണല്ലോ അല്ലേ അതെ അത് പ്രൊട്ടക്ഷൻ ഫുഡിൽ പോയിസൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം അത് ടെസ്റ്റ് ചെയ്യണമല്ലോ നല്ല ബുദ്ധിയാന്നല്ല സാറേ നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുവല്ലേ ഇതിൽ വിഷമം ഉണ്ടെങ്കിൽ ഒരു കല്യാണ വീട്ടിലോട്ട് തിന്മാതിരി വർത്താനം പറയുന്നു വിജി ഇയാളാളും മോശം ഇല്ലല്ല നമ്മൾ കുറച്ച് ഗൺമന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ വീട്ടിൽ പറയുന്നു രാന്ന് എനിക്കറിയാം വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം എന്റെ ഫിറോസ് ഏർ നിന്ന് കിട്ടിയ ആളാ ചെല്ലി വിളിക്കുന്നുണ്ട് ആ എന്റെ പേരെന്തെന്നാ പറഞ്ഞു അയ്യപ്പദാസ് അയ്യപ്പദാസ് പത്തൊമ്പത് വർഷമായിട്ട് ഈ മണ്ണിച്ചവട്ടിയാണ് ഞാൻ നടക്കുന്നത് പാർട്ടിക്ക് ചിലപ്പോ ഉണ്ടാവും പക്ഷെ എനക്കതില്ല അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത് ഉം ആരാപ്പത് സാറെ അധം വിട്ടു വന്നേ ഒരു കാര്യം പറയണ്ടി സാറേ ഒരത്യാവശ്യ കാര്യ ഡ്യൂട്ടിയിലാണ് ഓലക്കേണ് ഡ്യൂട്ടി നിങ്ങക്ക് കാറ്റിണ്ട അയാൾ ചോറിച്ചു വരുമ്പോഴത്തേക്കു രണ്ടെണ്ണം അടിച്ചിട്ട് പോയ്ക്കോ അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിനേ മുകുന്ദൻക്കല്ലാത്ത ചെറ്റ ആ ഓ മാത്രല്ല ഓന്റെ പാർട്ടിക്കായിരുന്നു അല്ല നിങ്ങള് എന്ത് നട വേറെ പാർട്ടിയായാലും ഈടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട ജീവിക്കണ്ടേ അതുകൊണ്ട് സകാവിലും സകാവ് വയസ്സേ മുപ്പത്താറായി പാനൂരുകാരനായ പെണ്ണും കിട്ടുന്നില്ല കുരിപ്പ് നിങ്ങൾക്ക് വേണ്ട നിന്റെ പൊന്നയ്യപ്പദാസെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത് കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല ഇതെല്ലാം നേർച്ച കേസാ ഏത് നിമിഷം തീരും ഒരകലം പാലിച്ച് നടന്നു കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗണ്മനാ നോക്കൂല ഏർന്നു എപ്പോഴും എന്തു സംഭവിക്കാം ചെലപ്പോ ഇപ്പോ ഈ കല്യാണം വിട്ടു പെട്ടെന്നൊരു ഇയാൾ ആരെന്നു വിചാരിച്ച് തൊണ്ണൂറ് മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിൽ ആദ്യത്തെ പേര് ഇയാളാ പഞ്ഞഞ്ഞൂർ മുകുന്ദൻ ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്രം പക്ഷെ ഇപ്പം പെട്ട് ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും വിനോദ് വധക്കേസ് രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്തു കളഞ്ഞില്ലേ അതിലൊമ്പതാം പ്രതിയാൾ അവരുടെ പാർട്ടിയുടെ ശക്തിയാണ് വിനോദ് അപ്പോൾ അവര് വെറുതെ വിടുമോ നാളെ സാക്ഷി സാക്ഷ്യവിസ്താരം തുടങ്ങുന്ന സൂക്ഷിച്ചോ